ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഹെയർ ഓയിലാണ്. നരച്ച മുടി ഫുള്ളായിട്ടും കറുപ്പിക്കാനും നല്ല പോലെ നല്ല കട്ട കറുപ്പായിട്ട് മുടി വളരാനും അകാലനര വരാതിരിക്കാനും എത്ര വയസ്സായാലും മുടി നരയ്ക്കാതിരിക്കാനും അതുപോലെ മുടി കൊഴിച്ചിലും താരനൊക്കെ മാറിക്കിട്ടാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ഓയിലാണിത്. അപ്പോൾ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഒരുപാട് സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഹെയർ ഓയിൽ ഉണ്ടാക്കാറുള്ളത്. എന്നാൽ നമുക്കിവിടെ വെറും രണ്ട് സാധനങ്ങൾ മാത്രം മതി ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരപ്പെട്ടിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ കരിഞ്ജീരകമാണ്. മുടി നല്ല കട്ട കറുപ്പായിട്ട് വളരാനും മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് ഈ ഒരു കരിഞ്ജീരകം. ഇത് ഞാൻ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു അൻപത് ഗ്രാം കരിഞ്ജീരകം എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ചാണ് മാറ്റി വെച്ചത്, ബാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോൾ നല്ല പോലെ കരിയാതെ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വറുത്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ അത് പൊടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ആയിരുന്നു. നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണത്. അപ്പോൾ മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഹെയർ ഡൈ ആണ് നോക്കുന്നതെങ്കിൽ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലൊക്കെ കൊടുക്കാം. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് റിസൾട്ട് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇനി ഇതിലേക്ക് എടുക്കുന്നത് നീലേമരിയുടെ പൊടിയാണ്. നീലേമരിയുടെ പൊടി ഞാൻ ഏതാണ്ട് ഒരു രണ്ട് ടീസ്പൂണാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നീലേമരിയുടെ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ, അതായത് നീലേമരി ഹെന്ന വെച്ചിട്ടുള്ള ആ ഒരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതിൻ്റെയും വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്കുകൾ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ടിപ്സുകൾ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു പൊടികൾ രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആണ് ഞാനിതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഏതാണ്ട് ഈ ഒരു പാത്രത്തിലാണ് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഞാനിവിടെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് ഈ ഒരു എണ്ണ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ സാധാരണ എണ്ണ ഉണ്ടാക്കും പോലെയല്ല ഉണ്ടാക്കുന്നത്, ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ടാണ് ഈ ഒരു എണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഒരു പാത്രത്തിൽ നല്ല പോലെ വെള്ളം തിളപ്പിച്ച് വെക്കുക. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ ഒരു മിക്സ്, ഈ ഒരു പാത്രം അതിലേക്ക് ഇറക്കി വെക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു എണ്ണ ഉണ്ടാക്കാനുള്ള ഈ ഒരു പാത്രം ഇറക്കി വെക്കാൻ പാകത്തിലുള്ള ഒരു പാത്രത്തിൽ വേണം വെള്ളം തിളപ്പിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ വെള്ളം നല്ല പോലെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു പാത്രം നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെക്കുക. അപ്പോൾ ഇറക്കി വെക്കുമ്പോൾ നമ്മൾ കൈയൊന്നും പൊള്ളാതെ ശ്രദ്ധിച്ചിട്ട് നമ്മളിതിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതിൽ നിന്ന് നല്ല പുകയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് വിറകടുപ്പിലാണ്, അത് നല്ല പുകയൊക്കെ വരുന്ന ഒരു വിറകടുപ്പിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പുക വരുന്നത്. അപ്പോൾ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, നിങ്ങളിതുപോലെ ചെയ്താൽ മാത്രം മതി. അപ്പം ഈ ഒരു ഇത് നല്ല പോലെ ഇതുപോലെ ഇളക്കി കൊടുക്കുക, ഒരു പത്ത് മിനിറ്റോളം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു പൊടികളൊക്കെ ഈ ഒരു ഈ ഒരു എണ്ണയിലേക്ക് നല്ല പോലെ അലിഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഇതുപോലെ നല്ല പോലെ മിക്സായിട്ട് നല്ലൊരു സ്മെല്ലൊക്കെയാണ് ഇതിൽ നിന്ന് കിട്ടുക. അപ്പോൾ അത് നോക്കിയിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റോളം നമ്മളിത് ഇളക്കിയതിന് ശേഷം തുടർച്ചയായിട്ട് ഇളക്കണം. എന്നിട്ട് നമ്മളിത് ഇതിൽ നിന്ന് ഇറക്കി വെക്കുക. അപ്പോൾ ഇത് ഞാൻ ഏതാണ്ട് ഒരു പത്ത് മിനിറ്റോളം ഇതുപോലെ ഇളക്കിയതിന് ശേഷം ഇത് ഇറക്കി വെക്കുകയാണ്. ഇറക്കി വെച്ചതിന് ശേഷം ഇത് നല്ല പോലെ തണുത്തതിന് ശേഷം നമുക്കിതൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ യൂസ് ചെയ്യുന്നവരാണ്, എണ്ണ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇത് യൂസ് ചെയ്യാം. അപ്പോൾ എങ്ങനെ യൂസ് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ അതുപോലെ നമ്മളിത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നാച്ചുറലായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നാച്ചുറലായിട്ടുള്ള ഷാമ്പു എന്ന് പറയുമ്പോൾ അതിൽ എനിക്ക് ഏറ്റവും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നെന്ന് പറഞ്ഞാൽ ചെറുപയറിൻ്റെ പൊടിയാണ് കേട്ടോ. ചെറുപയറിൻ്റെ പൊടി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ മുടിയിലുണ്ടാകുന്ന ഡാമേജസ് എല്ലാം ഇല്ലാതാക്കുക. മുടി കൊഴിച്ചിലും താരനും ഒക്കെ ഇല്ലാതാക്കുന്ന ഒന്നാണ് ഈ ഒരു ചെറുപയറിൻ്റെ പൊടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് വളരെ നല്ലതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റും. എന്തായാലും ഇത് ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നോർമൽ ഷാമ്പു ഡെയിലി മുടിയിലിട്ട് കൊടുക്കരുത്. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമുക്ക് നോർമൽ ഷാമ്പു ഇട്ടിട്ട് മുടി വാഷ് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.